ഉപ്പുതറ മത്തായിപ്പാറ സെന്റ് മാത്യൂസ് മാർത്തോമ ഇടവകയുടെ രജത ജൂബിലി ആഘോഷം നടന്നു. വിശുദ്ധ കുർബാനയും രജത ജൂബിലിയുടെ ഉദ്ഘാടനവും കോട്ടയം കൊച്ചി ഭദ്രാസനാധിപൻ റവറൻ തോമസ് മാർ തിമോഥയോസ് എപ്പിസ്കോപ്പ നിർവഹിച്ചു.
മത്തായിപ്പാറ സെന്റ് മാത്യൂസ് മാർത്തോമ്മാ ഇടവകയുടെയും മിഷൻ ഫീൽഡിന്റെയും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. എട്ട് ഒമ്പത് തീയതിയിലായാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇന്ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ വെച്ചാണ് രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തിരിതെളിഞ്ഞത്. കോട്ടയം കൊച്ചി ഭദ്രാസനാധിപൻ റവറൻ തോമസ് മാർ തിമോത്തിയോസ് എപ്പിസ്കോപ്പ ആഘോഷ പരിപാടികൾക്ക് തിരിതെളിച്ചു.
ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തന്നെ ആമേൻ.
ഈ പ്രദേശത്തൊക്കെ ആരാധനാലയങ്ങൾ പണിതുയർത്തതും അവിടെ ഒരുമിച്ച് കൂടി വന്ന് ദൈവത്തെ ആരാധിപ്പാനും ഒക്കെ ഇടയായത്, അതെല്ലാം ഇന്നത്തെ തലമുറയിൽ അനുഗ്രഹമായി തീർന്ന് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. അതുകൊണ്ട് ഒരു കാലത്ത് നമ്മുടെ മാതാപിതാക്കൾ കണ്ണുനീരോടുകൂടി, സഭാപിതാക്കന്മാർ ദീർഘവീക്ഷണത്തോടും ദീർഘ ദർശനത്തോടും കൂടി പ്രദേശത്തിലൊക്കെ ആരംഭിച്ച പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഇന്ന് ഈ ദേശത്തിന് അനുഗ്രഹമാകുമാറ്, ഇത് ദേവാലയങ്ങളാകട്ടെ, അത് പള്ളിക്കൂടങ്ങളാകട്ടെ, വിവിധങ്ങളായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളായി ഒക്കെ ആകട്ടെ രൂപപ്പെട്ട് ആയിത്തീരുന്നു എന്നുള്ളത്.
പൊതുസമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ ജോമോൻ ജോസ്, ജില്ലാ പഞ്ചായത്ത് vice president ASHA Nirmal, block panchayat president V P John, father Mathews Cheroliyil, father Joshi Vaniyapurackal, father James Robert, father Joji Thomas, father Biju Jose, മുൻ വികാരിമാർ, ശുശ്രൂഷകർ തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Upputhara.